Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് വേസ്റ്റ് ആയിട്ടുള്ള ഒരു പീസ് കാർഡ്ബോർഡ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ കാർഡ്ബോർഡല്ല, നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഷോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോളും കാർഡ്ബോർഡും കൂടെ ചേരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ കാർഡ്ബോർഡ് മുൻപൊരു ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് പാളിപ്പോയ ഒരു കാർഡ്ബോർഡായിരുന്നു കേട്ടോ. പാളിപ്പോയ ഒരു ക്രാഫ്റ്റിലുള്ളതായിരുന്നു. അപ്പോൾ അതെടുത്തു. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഷോൾ ഇതുപോലെ ഒന്ന് വച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ചുറ്റി കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സെയിം മെത്തേഡിൽ തന്നെ നമ്മളൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അറിയാമെന്നുള്ള കൂട്ടുകാർക്ക് ചിലപ്പോൾ അത് ഇത് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. അപ്പോൾ അറിയാത്ത കൂട്ടുകാർ ദേ ഇതുപോലെ ഒന്ന് നമ്മുടെ ഷോളൊന്ന് ചുറ്റി ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കുക. നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും യൂസായിട്ട് എന്തായാലും യൂസായിരിക്കും നമ്മുടെ ഈ ഓരോ ക്രാഫ്റ്റ് വർക്കുകളും. അത്രമാത്രം അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളാണ്. ഞാൻ ഈ ഒരു ചാനലിനെ തന്നെ പറ്റി പുകഴ്ത്തുന്നതല്ല, നിങ്ങളെന്തായാലും ഒന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ വീട്ടിൽ ഇനി ഒരിക്കലും ഇതുപോലുള്ള വേസ്റ്റ് ഐറ്റംസ് ഒന്നും നിങ്ങൾ കൂട്ടിയിടത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചിട്ട് റീയൂസ് ചെയ്ത് നിങ്ങളുടെ വീട് അലങ്കരിക്കും എന്നെനിക്ക് തോന്നുന്നു. അത്രമാത്രം ക്രാഫ്റ്റ് വർക്കുകൾ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയും നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത അത്രയും ഭാഗങ്ങളും കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ ഉള്ളവർ അതെടുക്കുക, ബുക്ക് പേപ്പർ ഉള്ളവർ അതെടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കളർ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു റെഡ് കളറിന് കുറച്ചുകൂടെ മാച്ചിങ് ആയിട്ടുള്ള ഒരു വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏതാണോ ഷോൾ എടുക്കുന്നത് അപ്പോൾ ആ ഒരു കളർ എടുക്കുക. ഷോൾ ആയിക്കോട്ടെ ക്ലോത്ത് ആയിക്കോട്ടെ ഏത് ക്ലോത്ത് ആയാലും മതി. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള, അതായത് കുറച്ചുകൂടെ മാച്ചിങ് അല്ല, അതിൽ നിന്ന് അട്രാക്ഷനായിട്ട് നിൽക്കുന്ന കളറിലുള്ളത് എടുക്കുക. പേപ്പർ ഏത് കളർ വേണമെങ്കിലും എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കുന്നതെന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു മെത്തേഡ് തന്നെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ വിവരിച്ച് വിവരിച്ച് ഞാൻ കൊളമാക്കുന്നില്ല. അപ്പോൾ അതുപോലെ നമ്മൾ അടിപൊളി പൂക്കളൊക്കെ ഇന്ന് ഉണ്ടാക്കിയെടുത്തു. ഇനി ഇത് ഓരോന്നായിട്ട് ഞാനൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഈ കാണിക്കുന്നത് പോലെ, അതായത് അത് വിട്ട് നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് ഇതിപ്പോൾ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫെവിക്കോൾ എടുത്തു. അതായത് ഒരല്പം മാത്രം എടുത്താൽ മതി. ടിഷ്യൂ പേപ്പറാണ് നമ്മുടെ കയ്യിൽ അത്ര മാത്രം പെട്ടെന്ന് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേർപ്പും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മുടെ കൈയുമായിട്ട് അബ്സോർവ് ആവുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ രീതിയിൽ ക്വാണ്ടിറ്റിയിൽ ഈ ഒരു ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മൾ ചെയ്ത ഈ ഒരു ഷോളിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിൽ വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഞാൻ ഫുൾ ഫെവിക്കോളി തന്നെയാണ് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതേ ടിഷ്യൂ പേപ്പറിന് വേറെ ഏത് ഗ്ലൂ എടുത്താലും നമ്മളെ കയ്യിൽ നിൽക്കുന്നതല്ല, അതുകൊണ്ടാണ് ഫെവിക്കോൾ മാത്രം മതി. അപ്പോൾ അതത്രയും ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. കഴിഞ്ഞിട്ടില്ല, ഇനിയും ചില ചില പരിപാടികളുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ദേ ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്, ഒരു ബ്രേസ്ലെറ്റിൻ്റെ മുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദേ ഇതുപോലെ എൻ്റെ സെൻറ്ററിലൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് എത്രയും നമ്മളൊന്ന് റെഡിയാക്കി കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെ കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു കാര്യം, ഈ ഒരു പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. അതായത് റൗണ്ട് ഷേപ്പിലായാലും അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൂക്കൾ കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ വലുതായിട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗി ചെറിയ രീതിയിൽ പൂക്കൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പിന്നെ ഇതെല്ലാം മടിയുള്ളവർ ആർട്ടിഫിഷ്യൽ പൂക്കൾ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർട്ടിഫിഷ്യൽ എന്ന് പറയുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് മേടിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിൽ വേണ്ടാത്ത ഏതെങ്കിലും കുഞ്ഞൻ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ കുഞ്ഞു മക്കളുടെ മാലകൾ, പൊട്ടിയ മാലയും മുത്തുകളൊക്കെ ഉണ്ടാവില്ലേ കുറച്ചുകൂടെ ഭംഗിയുള്ള, അപ്പോൾ അതെടുത്താലും മതി. അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പൂവ് ജസ്റ്റ് ഒന്ന് പാളിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു റൗണ്ട് ഷേപ്പിൽ വെട്ടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ ഒരു കുഞ്ഞൻ പൂവ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. എൻ്റെ കാര്യത്തിൽ ഇത് ശരിയായിട്ടില്ല, പോട്ടെ, എന്നാലും കുഴപ്പമില്ല. നമ്മളത് ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വെച്ച് നോക്കിയാൽ സംഭവം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അത് കറക്റ്റായിട്ട് അത് ഒട്ടിയിരിക്കത്തില്ല. 2 പേപ്പർ വേണം മാക്സിമം. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ദേ നമുക്ക് ഇങ്ങനെയാണ് എടുക്കേണ്ടത്. പെൻസിലിൻ്റെ ആ ഒരു താഴത്തെ ഭാഗം ഉണ്ടല്ലോ, അതായത് കൂർത്ത ഭാഗമല്ല അല്ലാത്ത ഭാഗമുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചതിന് ശേഷം ദേ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പൂക്കളും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചെയ്തെടുക്കുക. പിന്നെ അതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ദയവ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കമൻറ്റുകളൊന്ന് ഇടുക. അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ടാലോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങളുടെ ഒരു എന്താ അവകാശമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്കെന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താനുള്ള ഒരു അവസരമാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും മാക്സിമം അതിനെങ്കിലും നിങ്ങളത് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക്, ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഈ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയും കൂടെ നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഒരു എന്താണെന്ന് എനിക്ക് പറയാനറിയത്തില്ല.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് എനിക്ക് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഞാൻ ഇത് മാത്രമല്ല, നമ്മുടെ ഷോർട്സിലും കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പറ്റുന്ന കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതും അതുമൊക്കെ ആയിട്ടൊന്ന് കണ്ടു നോക്കുക. നിങ്ങളെ സപ്പോർട്ട് ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും റെഡിയാക്കി കൊടുത്തു. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഓരോ പൂക്കളും ദേ ഇതുപോലെ താഴത്തോട്ട് ദേ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പൂക്കൾ മടിയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ബീഡ്സ് എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സിമ്പിളായിരിക്കും, ഇതുപോലെ വലിയൊരു രീതിയിലാവത്തില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് എടുത്തു. ഇനി ദാ ഓരോന്നും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതത്രയും ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ദേ ഓരോ ബീഡ്സ് വീതം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. അതേ ബ്രേസ്ലെറ്റിൻ്റെ ആ ഒരു ബീഡ്സാണ് ബ്ലാക്ക് കളറ്. അപ്പോൾ അത്രയും ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അത്രയും നമ്മൾ റെഡിയാക്കി കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പിൻ്റെ പുറത്തൂടെയല്ല ഞാൻ കട്ട് ചെയ്യുന്നത്, അതിനേക്കാൾ ചെറിയൊരു ഷേപ്പാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ആ ഒരു ചെറിയൊരു ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു അളവിൻ്റെ രീതിയിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ഒരു ഷോൾ വെച്ചിട്ട് ആദ്യം നമ്മൾ ചെയ്ത അതേ മെത്തേഡിൽ ഇതും കൂടെ ഒന്ന് കെട്ടിയിട്ട് എടുക്കുന്നുണ്ട്. അതേ നമ്മളിപ്പോൾ ചെയ്ത വർക്കിൻ്റെ താഴത്തോട്ട് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ അത്രയും റെഡിയായ സ്ഥിതിക്ക് നമുക്ക് അതിൻ്റെ സെൻറ്ററിലോട്ട് ബീഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പൂക്കളോ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു പഴയ കമ്മലാണ് ഒട്ടിച്ചു ഇതുപോലെ ഒട്ടിച്ച് വച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കളറ് ബീഡ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് ഹാങ് ചെയ്തിടണം. അപ്പോൾ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നൂലെടുക്കുന്നുണ്ട് വൈറ്റ് കളറിലുള്ളത്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ബാക്ക് സൈഡൊന്ന് മറിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ മാസ്കിൻ ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രീതികൾ നിങ്ങളിതൊന്ന് നോക്കിയിട്ട് ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പഴയ ഷോൾ കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള ഷോള് കിട്ടിയാൽ കളയാണ്ട് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു ഷോളിൻ്റെ തന്നെ വെറൈറ്റി ക്രാഫ്റ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.